നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. എല്ലാവിധ ഐശ്വര്യങ്ങളും വാരി വിതറാൻ പോകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. എല്ലാവിധത്തിലും നേട്ടങ്ങൾ, ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി, രാജയോഗ തുല്യമായിട്ടുള്ള സാധ്യതകളൊക്കെ വന്നു ചേരാൻ പോകുന്ന കുറച്ച് നക്ഷത്രക്കാർ. ഇവരുടെ ജീവിതത്തിൽ ഒട്ടേറെ നന്മകൾ വന്നു ചേരുന്നു. മഹാഭാഗ്യ ദിനങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. അത്ര കണ്ട് നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ജീവിതത്തിൽ അതിപ്രധാനമായ നേട്ടങ്ങൾ കൊണ്ടുവരുന്ന, കുടുംബത്തിനൊന്നാകെ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന, ഉയർന്ന ഭാഗ്യം ഒക്കെ ഒന്നുചേരാൻ സാധിക്കുന്ന ചില നക്ഷത്രക്കാർ. ഇവർക്ക് ജോലിയിൽ സ്ഥിരത കൈവരുന്നു, സമ്പാദ്യം വർദ്ധിക്കുന്നു, ഐശ്വര്യപൂർണമായ ഒട്ടേറെ നേട്ടങ്ങൾ കൊയ്യുന്ന സാധ്യതകൾ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്ന സമയം തന്നെയാണ്. ഒട്ടേറെ അനുകൂലമായ അവസരങ്ങൾ ഈ നക്ഷത്രക്കാരെ തേടിയെത്തും. ഇവർക്ക് ഉയർന്ന ഉദ്യോഗം ലഭിക്കും. പഠന സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ അനുഭവപ്പെടുന്ന ആളുകൾക്ക് ആ തടസ്സങ്ങളൊക്കെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ ഒന്നിച്ചേരാൻ സാധിക്കുന്ന ഒട്ടേറെ ഉയർച്ചകൾ ലഭ്യമാകുന്ന ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നു വരുന്നത്. ഒട്ടേറെ നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങളും ഉയർച്ചകൾ അനുഭവിക്കാനുള്ള സാധ്യതകളുമൊക്കെ വന്നു ചേരുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ഉയർച്ചകൾ സംഭവിക്കുന്ന ഒരു സമയമാണ്. ഇവർ തൊടുന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നു. ഇവർക്ക് ഉയർന്ന തസ്തികകൾ, ഉദ്യോഗം ലഭിക്കാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. രാജയോഗ തുല്യമായിട്ടുള്ള അവസ്ഥകളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക അഭിവൃദ്ധി, ഉയർന്ന വരുമാനം, നേട്ടങ്ങൾ ഒക്കെ ഇവർക്ക് ലഭിക്കാനുള്ള സാധ്യതകളാണ് കണ്ടുവരുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ ഉയർച്ചകൾ കണ്ടുവരുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. മികച്ച ഉയർച്ചകൾ ഉണ്ടാകുന്നു. നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. മികച്ച മുന്നേറ്റത്തിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരും. എല്ലാവിധ അനുഗ്രഹങ്ങളും ഇവർക്ക് ലഭിക്കാൻ പോകുന്ന ഒരു സമയമാണ്. ഇവർ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തുക. വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. ഇവർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാനുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. കുതിച്ചുയരുക തന്നെ ചെയ്യും. എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ ഇവർക്ക് സാധിക്കും. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാകുന്നു. ധനപരമായിട്ടുള്ള എല്ലാവിധ ബാധ്യതകളൊക്കെ തീർക്കാൻ ഇവർക്ക് സാധിക്കുന്നു. കടബാധ്യതകളൊക്കെ മാറും. എല്ലാവിധ ഉയർച്ചകളും ഉന്നതികളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ വന്നു ചേരാൻ ഇവർക്ക് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം. മികച്ച അവസരങ്ങൾ ഇവരെ തേടിയെത്തും. ഇവർക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് പഠനവുമായി ബന്ധപ്പെട്ടോ ജോലിയുമായി ബന്ധപ്പെട്ടോ പോകാനുള്ള അവസരങ്ങൾ ഒരുങ്ങുന്നു. ഒട്ടേറെ സാധ്യതകൾ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്നു. ഒട്ടേറെ കഷ്ടതകൾ, ദുഃഖ ദുരിതങ്ങൾ, കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ച ആളുകളാണെങ്കിൽ ഈ ഒരു കഷ്ടപ്പാടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയമാണ്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാനും ഉയർന്ന വരുമാനം വന്നു ചേരാനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സാമ്പത്തിക മുന്നേറ്റം, ഉയർന്ന വരുമാനം, ഇതൊക്കെ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സാഹചര്യങ്ങളാണ്. കുടുംബപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ ഇവർക്ക് മാറി നിൽക്കുന്നു. മികച്ച അവസരങ്ങൾ തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഇവർക്ക് മാറി നിൽക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഇവർ തുടർന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കും. എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളും സാമ്പത്തിക മുന്നേറ്റവുമൊക്കെ ഇവർക്ക് കാണാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ഒട്ടേറെ മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങളിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ, ഉയർന്ന വരുമാനം, ഇതൊക്കെ അനുഭവിക്കാൻ ഇവർക്ക് സാധിക്കും. ഇവർ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ദേവിയുടെ അനുഗ്രഹം നിമിത്തം ഇവർക്കുള്ള എല്ലാവിധ ശത്രുദോഷങ്ങളൊക്കെ മാറുകയും എല്ലാവിധ ഉയർച്ചകൾ എത്തിച്ചേരുന്ന സാഹചര്യങ്ങളും വന്നു ചേരുകയും ചെയ്യും. മികച്ച മുന്നേറ്റങ്ങൾ ഇവർക്ക് കാഴ്ചവെക്കാൻ സാധിക്കും. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ഒട്ടേറെ കഷ്ടതകൾ അനുഭവിച്ച ഒരു നക്ഷത്രം തന്നെയാണ് ആയില്യം നക്ഷത്രം. ജീവിതത്തിൽ പലപ്പോഴും പരാജയപ്പെട്ടിട്ടുണ്ട്. ജീവിതത്തിൽ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നടക്കാതെ പോയിട്ടുണ്ട്. ഇവർ വിചാരിച്ച കാര്യങ്ങൾക്കൊക്കെ തടസ്സങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോഴുള്ള സമയം അനുകൂലമാകുന്നതോടുകൂടി അവരുടെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ള മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന സമയം ഇവർക്ക് ലഭിക്കുന്നു. ഒട്ടേറെ മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സാമ്പത്തിക മുന്നേറ്റം, ഉയർന്ന വരുമാനം, മികച്ച നേട്ടങ്ങൾ ഒക്കെ കൊയ്യാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്കുണ്ടാകും. തൊടുന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള മുന്നേറ്റങ്ങൾ ഇവർക്ക് വന്നു ചേരും. സാമ്പത്തിക ഭദ്രതയാണ്, സമ്പാദ്യം വർദ്ധിക്കുന്ന കാര്യങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്. സൗഭാഗ്യ വർധനവ് തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നു. ശത്രുദോഷമൊക്കെ മാറുന്നു. കച്ചവടം, വാണിജ്യം രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പലവിധത്തിലുള്ള തടസ്സങ്ങളൊക്കെ മാറി നിൽക്കുന്നു. ഇവർക്ക് ഒട്ടേറെ ഉയർച്ചകൾ ലഭിക്കുന്ന ഒരു സമയം തന്നെയാണ്. മഹാഭാഗ്യകരമായിട്ടുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഒട്ടേറെ ഉന്നതികളും ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്നു. ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. ഇനിയാണ് ഇവരുടെ ജീവിതത്തിൽ കോടീശ്വര യോഗത്തിനുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുങ്ങുന്നത്. പല വിധത്തിലുള്ള തടസ്സങ്ങൾ മാറി ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാനും മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാനും സാധിക്കുന്ന ഒട്ടേറെ ഉയർച്ചയിലേക്ക് കുതിച്ചുയരാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. അടുത്ത നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നു. മനസ്സമാധാനം ഉണ്ടാകുന്നു. മാനസിക സംഘർഷങ്ങൾ കുറയ്ക്കാൻ സാധിക്കുന്നു. സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി ഒരു ജീവിതം നയിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. കഷ്ടപ്പാടിന്റെയും ദുഃഖദുരിതത്തിന്റെയും ഒടുവിൽ ഇവർക്ക് ഐശ്വര്യസമ്പൂർണമായ ഒരു ജീവിതം നയിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. സമ്പാദ്യം വർദ്ധിക്കുന്നു. ഉയർന്ന വരുമാനത്തിലൂടെ സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ നേട്ടങ്ങൾ കൊയ്യാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങുന്ന ഒരു സമയം കൂടിയാണ്. ഈ നക്ഷത്രക്കാർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളും സാമ്പത്തിക മുന്നേറ്റവുമൊക്കെ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് വന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്കും എല്ലാം കൊണ്ടും നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സമ്പാദ്യം വർദ്ധിക്കുന്നു. ഉയർന്ന വരുമാനം വന്നു ചേരാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന സമയം തന്നെയാണ്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്ന ഒരു സമയം കൂടിയാണ്. ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ ഇവർക്ക് ലഭ്യമാകുന്ന സമയം എത്തിയിരിക്കുന്നു. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വരുമാന വർധന ഉണ്ടാകുന്നു. സഹോദരങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകുന്നു. ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകുന്നു. ജോലി സംബന്ധമായിട്ടുള്ള പലവിധ തടസ്സങ്ങളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയം തന്നെയാണ്. നേട്ടങ്ങൾ, ഉയർച്ചകൾ, സാമ്പത്തിക മുന്നേറ്റമൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് എല്ലാവിധ ഐശ്വര്യ സമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. രാജയോഗതുല്യമായിട്ടുള്ള അവസ്ഥകളൊക്കെ വന്നു ചേരും. ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളും നേട്ടങ്ങളുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകുന്ന, ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.